എല്ലാവർക്കും നമസ്കാരം. ജീവിതത്തിൽ ഇനി മുന്നോട്ടൊന്നുമില്ല, എല്ലാം തീർന്നു എന്നൊക്കെ തോന്നുന്ന നിമിഷങ്ങളുണ്ടായിട്ടുണ്ടോ? അങ്ങനെയുള്ള സമയത്ത് നമ്മുടെ കയ്യിലുള്ള ഏറ്റവും വലിയ നിധി എന്താണെന്ന് ഓർമ്മിപ്പിക്കുന്ന ഒരു കഥയുമായാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. സചിത്ര ബാലകഥകളിൽ നിന്നുള്ള ഒരു കഥയാണിത്. നമ്മുടെ ശരീരത്തെക്കുറിച്ചുള്ള നമ്മുടെ കാഴ്ചപ്പാടുകളെ തന്നെ മാറ്റിമറിക്കാൻ ശക്തിയുള്ള ഒരു കഥ. അപ്പോ നമുക്ക് നേരെ കാര്യത്തിലേക്ക് വരാമല്ലേ? ഒരു നിമിഷമൊന്ന് ചിന്തിച്ചു നോക്കിക്കേ. നിങ്ങളുടെ ശരീരത്തിനൊരു വിലയിടാൻ പറഞ്ഞാൽ നിങ്ങൾ എന്തു വിലയിടും? എത്രയായിരിക്കും അതിന്റെ മതിപ്പ്? ഈയൊരു ചോദ്യം മനസ്സിൽ വെച്ചുകൊണ്ട് വേണം നമുക്ക് ഈ കഥ കേൾക്കാൻ.
അപ്പോ നമ്മുടെ ഈ കഥ തുടങ്ങുന്നത് എങ്ങനെയെന്ന് വെച്ചാൽ, ജീവിതത്തിലെല്ലാ പ്രതീക്ഷയും പോയി ആകെപ്പാടെ നിരാശയുടെ ഒരു ആഴത്തിലേക്ക് വീണുപോയൊരു മനുഷ്യനെക്കുറിച്ചാണ്.
അയാൾക്ക് തോന്നി തനിക്ക് സ്വന്തമായി ഒന്നുമില്ല, താനൊരു ഭാഗ്യമില്ലാത്തവനാണ്, ഒരു പരാജിതനാണെന്നൊക്കെ. അപ്പോ ഇങ്ങനെ കഷ്ടപ്പെട്ട് ജീവിക്കുന്നതിലും നല്ലത് മരിക്കുന്നതാണെന്ന് വരെ അയാൾക്ക് തോന്നിത്തുടങ്ങി. അങ്ങനെ ആ ഒരു ചിന്തയുമായിട്ടാണ് അയാൾ ഒരു സന്യാസിയുടെ അടുത്തേക്ക് ചെല്ലുന്നത്.
അപ്പോ ഈ മനുഷ്യന്റെ സങ്കടമൊക്കെ കേട്ടുകഴിഞ്ഞപ്പോ സന്യാസി കൊടുത്ത മറുപടിയുണ്ടല്ലോ, അത് വളരെ വിചിത്രമായിരുന്നു. ആരും പ്രതീക്ഷിക്കാത്തൊന്നു.
എനിക്കൊന്നുമില്ലേ എന്ന് കരഞ്ഞു പറഞ്ഞ ആ മനുഷ്യനോട് സന്യാസി വളരെ ശാന്തമായിട്ട് ചോദിച്ചു, നിന്റെ കയ്യിൽ തന്നെ വലിയൊരു നിധി ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ടല്ലോ, നിനക്കതറിയില്ലേ? ശരിക്കും ആ ഒരു ചോദ്യം കേട്ടയാൾ ആകെ അമ്പരന്ന് പോയി. കഥയുടെ ടേണിംഗ് പോയിന്റ് എന്ന് പറയുന്നത് ഇതാണ്. ശരി, ആ നിധി എന്താണെന്ന് ഞാൻ കാണിച്ചു തരാം എന്ന് പറഞ്ഞ് സന്യാസി ഒരു ഓഫർ മുന്നോട്ട് വെച്ചു. നിന്റെ ഒരു കണ്ണെനിക്ക് തരുമോ? പകരം ഞാൻ 1,00,000 സ്വർണ്ണ നാണയങ്ങൾ തരാം. ഓഫർ അവിടെ നിർത്തിയില്ല. സന്യാസി വീണ്ടും പറഞ്ഞു, നിന്റെ ഒരു കൈ കൂടി തന്നാൽ 1,00,000 സ്വർണ്ണ നാണയങ്ങൾ കൂടി ഞാൻ തരാം. അപ്പം നോക്കിക്കേ, അയാളുടെ മുന്നിലിപ്പോ 2,00,000 സ്വർണ്ണ നാണയങ്ങളുടെ ഓഫറാണ്.
ഇതുപോലെ തന്നെ നിന്റെ ഒരു കാൽ കൂടി തന്നാൽ 1,00,000 കൂടി തരാം എന്ന് സന്യാസി പറഞ്ഞു. മൊത്തം 3,00,000 സ്വർണ്ണ നാണയങ്ങൾ. ഒന്നാലോചിച്ച് നോക്കൂ, കുറച്ചു മുൻപ് വരെ എനിക്കൊന്നുമില്ലേ എന്ന് പറഞ്ഞ് കരഞ്ഞ ആളുടെ മുന്നിലാണ് ഈ വലിയ ഓഫർ.
പൈസയുടെ കാര്യം കേട്ടപ്പം ഒരു നിമിഷത്തേക്ക് അയാളുടെ കണ്ണൊക്കെ ഒന്ന് മങ്ങിയിട്ടുണ്ടാവാം. പക്ഷേ സന്യാസിയുടെ ആ വാക്കുകൾ അയാളെ ശരിക്കും പിടിച്ചൊലിച്ചു. കഥയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നിമിഷമായിരുന്നു അത്. അയാളൊരു ഞെട്ടലോടെ പറഞ്ഞു, അയ്യോ സ്വാമി, എനിക്കിതൊന്നും തരാൻ പറ്റില്ല. കണ്ണും കൈയും കാലുമില്ലാതെ പിന്നെ ഞാൻ എങ്ങനെ ജീവിക്കും? കണ്ടോ, ആ നിമിഷമാണ് അയാൾക്കാ തിരിച്ചറിവ് വരുന്നത്. പണത്തേക്കാളൊക്കെ എത്രയോ വലുതാണ് തന്റെ ശരീരമെന്നുള്ള ബോധ്യം. ആ മനുഷ്യന്റെ മറുപടി കേട്ടതും സന്യാസി ഒന്ന് പുഞ്ചിരിച്ചു. എന്നിട്ട് ഈ കഥയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആ സത്യം പതുക്കെ പറയാൻ തുടങ്ങി. സന്യാസി അയാളോട് പറഞ്ഞു, എടാ വിഡ്ഢി, കോടിക്കണക്കിന് രൂപ വില വരുന്ന ഒരു നിധിയും കൊണ്ടാണ് നീ നടക്കുന്നത്. എന്നിട്ടാണോ എനിക്കൊന്നുമില്ല ഒന്നുമില്ല എന്ന് പറഞ്ഞു കരയുന്നത്? ഈ ഒരൊറ്റ ചോദ്യം അത് അയാളുടെ ചിന്തകളെ മൊത്തത്തിൽ മാറ്റിമറിച്ചു.
അപ്പോ ഈ കഥയിൽ നിന്ന് നമുക്ക് ഓരോരുത്തർക്കും പഠിക്കാൻ വലിയൊരു പാഠമുണ്ട്. എന്താണ് അത് എന്ന് നമുക്ക് നോക്കാം. ഇതിനെയാണ് നമ്മൾ ആത്മബോധം അല്ലെങ്കിൽ സെൽഫ് റിയലൈസേഷൻ എന്ന് പറയുന്നത്. ഇതാണ് ജീവിതത്തിലെ ഏറ്റവും വലിയ അറിവ്. നമ്മുടെ യഥാർത്ഥ സമ്പത്തെന്ന് പറയുന്നത് പുറത്തുള്ള കാറോ വീടോ ഒന്നുമല്ല, അത് നമുക്കുള്ളിൽ തന്നെയാണ് എന്നാ തിരിച്ചറിവില്ലേ, അതാണ്. ആ ഒരു തിരിച്ചറിവ് കൊടുക്കുകയായിരുന്നു സന്യാസി ചെയ്തത്. അപ്പോൾ ഈ കഥയിൽ നിന്ന് നമുക്ക് എന്തൊക്കെയാണ് പഠിക്കാനുള്ളത്? ഒന്നാമത്തെ കാര്യം, നമ്മളിൽ പലരും ആ മനുഷ്യനെ പോലെയാണ്. മറ്റുള്ളവരുടെ കയ്യിലുള്ളത് നോക്കി അസൂയപ്പെട്ട് എനിക്കൊന്നും ഇല്ലല്ലോ എന്ന് നിരാശപ്പെട്ട് നമ്മുടെ സ്വന്തം വില എന്താണെന്ന് തിരിച്ചറിയാതെയാണ് ജീവിക്കുന്നത്. രണ്ടാമത്തെ പാഠം, നമ്മുടെ ഏറ്റവും വലിയ സമ്പത്ത് നമ്മുടെ ആരോഗ്യമുള്ള ശരീരമാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ, ചെറിയൊരു തലവേദന വന്നാൽ പോലും നമുക്ക് എത്ര ബുദ്ധിമുട്ടാണ് അല്ലേ? അപ്പോൾ പിന്നെ ഒരു കുഴപ്പവുമില്ലാതെ ആരോഗ്യത്തോട് ജീവിക്കാൻ കഴിയുന്നത് എത്ര വലിയ ഭാഗ്യമല്ലേ? പക്ഷെ നമ്മളോ പലപ്പോഴും ഇതിനൊരു വിലയും കൽപ്പിക്കാറില്ല. അവസാനമായി, യഥാർത്ഥ സന്തോഷമെന്ന് പറയുന്നത് പുറത്തുനിന്ന് കിട്ടുന്ന ഒന്നല്ല, അത് നമുക്കുള്ളിൽ നിന്ന് വരേണ്ടതാണ്. ആ ഒരു ആത്മബോധമാണ് സന്തോഷത്തിന്റെ യഥാർത്ഥ താക്കോൽ. അപ്പോൾ ഇത് അവസാനിപ്പിക്കുന്നതിന് മുമ്പ് ഞാൻ നിങ്ങളോടൊരു ചോദ്യം ചോദിച്ചോട്ടെ. നിങ്ങളുടെ ഉള്ളിലുള്ള ഈ കോടികൾ വിലമതിക്കുന്ന നിധിയെ, അതായത് നിങ്ങളുടെ സ്വന്തം ശരീരത്തെ നിങ്ങൾ എങ്ങനെയാണ് കാണുന്നത്? അതിനുവേണ്ട വില കൊടുക്കുന്നുണ്ടോ? ഇതിനെക്കുറിച്ചൊന്ന് ചിന്തിക്കുക. അടുത്തൊരു എപ്പിസോഡിൽ കാണുന്നതുവരെ നന്ദി.